പാർട്ടിയിൽ തുടർച്ചയായി പ്രതിസന്ധികൾ. ശത്രുദോഷം തീർക്കാൻ മാരാർജി ഭവനിൽ ഹോമം. പിന്നിലെ സത്യം. പാർട്ടി തുടർച്ചയായി പ്രതിസന്ധികളിലാകുന്നത് ഒഴിവാക്കാൻ മാരാർജി ഭവനിൽ ഹോമം. ശത്രുദോഷം തീർക്കാനാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിന്റെ നേതൃത്വത്തിൽ ഹോമം നടത്തിയത്. തൃശൂരിൽ നിന്നുള്ള കർമ്മിയെ എത്തിച്ചാണ് ഹോമം നടത്തിയത് എന്നാണ് വിവരം. തുടർച്ചയായ ദുർമരണങ്ങളുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹോമം നടത്തിയതെന്നാണ് ബിജെപിയുടെ വാദം. പ്രശ്നം പരിഹരിക്കാനാണ് ഹോമം നടത്തിയിരിക്കുന്നത്. ഹോമത്തിന് നേതൃത്വം നൽകിയത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആണ്. എസ് സുരേഷിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഹോമം നടത്തിയതെന്നാണ് വിവരം. പൂജാരിയെ എത്തിച്ചതും എസ് സുരേഷ് തന്നെയാണ്. പുതിയ നേതൃത്വം വന്നതിന് ശേഷം പാർട്ടി തുടർച്ചയായി വിവാദത്തിലാകുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപ് ശത്രുദോഷം അകറ്റാനാണ് ഹോമം നടത്തിയത് എന്നാണ് പാർട്ടിയുടെ വാദം. 2 മാസത്തിനിടെ ജില്ലാ ജനറൽ സെക്രട്ടറിയും കൗൺസിലറുമായ തിരുമല അനിൽ, ആർഎസ്എസ് നേതാവ് ആനന്ദ് കെ തമ്പി, ആർഎസ്എസ് ശാഖയിൽ ലൈംഗിക പീഡനത്തിനിരയായ കോട്ടയം സ്വദേശി അനന്തു അജി എന്നിവർ ആത്മഹത്യ ചെയ്തു. തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായ മഹിളാ മോർച്ച നേതാവ് നെടുമങ്ങാട് സ്വദേശി ശാലിനിയും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖറിന്റെ പേരിൽ കർണാടകത്തിലെ 500 കോടി രൂപയുടെ ഭൂമി കുംഭകോണം ആരോപണങ്ങളും സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിന്റെ പേരിൽ 43 ലക്ഷം രൂപയുടെ വായ്പാ തട്ടിപ്പും എം എസ് കുമാറിന്റെ വെളിപ്പെടുത്തലും പുറത്തുവന്നു. വിവാദങ്ങൾക്കൊന്നും മറുപടി പറയാൻ നേതാക്കൾക്ക് കഴിഞ്ഞില്ല. തുടർച്ചയായ വിവാദങ്ങളും ദുർമരണങ്ങളും ഒഴിവാക്കാൻ തെരഞ്ഞെടുപ്പിന് മുൻപ് ശത്രുപൂജ നടത്തണമെന്ന സുരേഷിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഹോമം നടത്തിയത്. പൂജാരിയെ എത്തിച്ചതും സുരേഷാണ്. അതേസമയം കെ സുരേന്ദ്രനും വി മുരളീധരനും ഹോമത്തിൽ പങ്കെടുത്തില്ല. കേരളത്തിലൊരു പാർട്ടിയുടെ സംസ്ഥാന കാര്യാലയത്തിൽ ഹോമം നടത്തുന്നത് ഇത് ആദ്യമായാണ്. അതേസമയം ബിജെപി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഹോമം നടത്തിയെന്ന വിവരം സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഇതുവരെയും നിഷേധിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.